ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളെല്ലാം ഗൃഹോപകരണങ്ങളുണ്ട്, പ്രത്യേകിച്ച് ടി വി, എ സി. അതിനെല്ലാം ഒരു റിമോട്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എ സി ആണെങ്കിലും ടി വി ആണെങ്കിലും കൺട്രോൾ ചെയ്യാൻ, വോളിയം ആണെങ്കിലും ചാനൽ കാര്യങ്ങളൊക്കെ മാറ്റാനും എടുക്കാനും, അതുപോലെ എ സിക്ക് ടെമ്പറേച്ചർ കുറയ്ക്കാനും കൂട്ടാനും എടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതല്ല, ഇപ്പൊ നമുക്ക് മൊബൈൽ വഴിയും റിമോട്ട് ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് എടുക്കാൻ പറ്റും. അതിനല്ല, പകരമായിട്ട് നമ്മൾ ഈ റിമോട്ട് ഓൾറെഡി ടി വിക്കാണെങ്കിൽ എ സിക്കാണെങ്കിലും കിട്ടും. ഇത് നമ്മുടെ എ സിയുടെ റിമോട്ടാണ്. ഈ റിമോട്ട് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് കംപ്ലൈന്റ് ആകുന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ട് കംപ്ലൈന്റ് ആയി എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റും കൂടിയായിരുന്നു ഞാൻ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ റിമോട്ട് കുറെ നാൾ യൂസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ മാറ്റി കുറെ നാൾ വെച്ചിട്ട് പിന്നെ യൂസ് ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ റിമോട്ട് ഓൺ ആകത്തില്ല. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ടി വിയുടെ ആണെങ്കിലും എ സിയുടെ ആണെങ്കിലും റിമോട്ടിനകത്തിരുന്ന ബാറ്ററി ഇങ്ങനെ ഇതേപോലെ ഊരി മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കുറെ നാൾ വെക്കാവൂ. ഇല്ല എങ്കിൽ പിന്നെ ഇടുമ്പോൾ ഇതിന്റെ റിമോട്ടിന്റെ അഹം ഓൺ ആവാതെ ബാറ്ററി എത്ര പുതിയ കിട്ടുമെന്ന് പറഞ്ഞാലും വർക്ക് ആവത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നൂറ് രൂപയ്ക്കകത്തേ വിലയുള്ളൂ. റിമോട്ട് ടെസ്റ്റർ എന്നാണ് പറയുന്നത്. അപ്പം ഇതിന്റെ റിമോട്ട് കംപ്ലൈന്റ് ആണോ ഇല്ലയോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഈ ബാറ്ററി ഇട്ടാൽ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും കാണിക്കും ഡിസ്പ്ലേയിൽ. പക്ഷേ ഈ ഒരു ഇതുമായിട്ട് എ സിയോ അല്ലെങ്കിൽ ടി വിയോ ആയിട്ടോ സെൻസ് ആവാതിരിക്കാൻ രണ്ട് മൂന്ന് കാരണം കൊണ്ട്, ഒന്നേ ആ എ സിയുടെ സെൻസർ കംപ്ലൈന്റ് ആയിരിക്കും, അതല്ല എങ്കിൽ നമ്മുടെ ടി വിയുടെ സെൻസർ കംപ്ലൈന്റ് ആയിരിക്കും, അതുമല്ല എങ്കിൽ ഈ റിമോട്ടിന്റെ ഇവിടുത്തെ ഒരു സെൻസർ കംപ്ലൈന്റ് ആയിരിക്കും. ഇത് കണ്ടുപിടിക്കാൻ വേറെ രണ്ട് രീതിയുണ്ട്. ഒന്ന്, മൊബൈലിന്റെ ക്യാമറ ഓൺ ആക്കിയിട്ട് ബാറ്ററി ഇട്ട് വെച്ചിട്ട്, ബാറ്ററി ഇല്ലാതെ ഇങ്ങനെ ആക്കിയാൽ ആകത്തില്ല, ബാറ്ററി ഇട്ടിട്ട് ഇങ്ങനെ ക്യാമറ പിറകിൽ ഇങ്ങനെ അടിച്ച് നോക്കുമ്പോൾ ഒരു ലൈറ്റ് പോലൊരു സാധനമുണ്ട്, അത് കത്തുന്നുണ്ടോ നമുക്കറിയാൻ പറ്റും. അതല്ല എങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വെച്ചും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഇലക്ട്രിക്കൽ ഇപ്പോൾ ത്രീ പിൻ ടോപ്പിലോട്ടോ ടു പിന്നിലോ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം സ്വിച്ച് ഓൺ ആക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ബാറ്ററി എന്ന് പറഞ്ഞ സാധനം ത്രിബിൾ എ ആണ്. ത്രിബിൾ എ ഇത് നെഗറ്റീവ് പോസിറ്റീവ് ആണ്. ഇതിങ്ങനെ തന്നെ ഇടാവും. ഇങ്ങനെ ഇടുക, ഇട്ടിട്ട് ഓൺ ഓൺ ആയി ഓൺ ആയിട്ടുണ്ട്. ഓഫ് ഓൺ ഓക്കെ. ഇത് ചെക്ക് ചെയ്താണെങ്കിൽ കണ്ടോ, ഈ ഒരു ബസർ കേൾക്കും. ഇത് കണക്ട് ചെയ്യുന്ന ഈ സെൻസറും ആ സെൻസറുമായിട്ട്. അപ്പൊ ഈ റിമോട്ടിന് കംപ്ലൈന്റ് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതൊരു സ്വിച്ച് നിൽക്കാൻ ഇങ്ങനെ സൗണ്ട് കേൾക്കും. ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് റിമോട്ട് കംപ്ലൈന്റ് ആണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു മെഷീൻ ഇങ്ങനെ സൗണ്ട് കേട്ടിട്ടും നമ്മളെ എ സി ആയാലും ടി വി ആണെങ്കിലും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഒന്നി ടി വിയുടെയോ അല്ലെങ്കിൽ എ സിയുടെയോ വർക്ക് ആയിരിക്കും. അതിനകത്ത് വേറൊരു സെൻസർ ഉണ്ട് ഡിസ്പ്ലേക്കകത്ത്, ആ സെൻസർ ആയിരിക്കും കംപ്ലൈന്റ്. റിമോട്ട് കംപ്ലൈന്റ് ഇല്ല നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നിങ്ങൾക്ക് ഉപകാരം തോന്നി ചെയ്തിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും തോന്നിയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഗൃഹ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് കുറെ നാൾ ഉപയോഗിക്കാതിരുന്നാൽ ഒന്നീ ഇപ്പം ഫാനാണെങ്കിലും അങ്ങനെ എ സിയുടെ ആണെങ്കിലും ഫ്രിഡ്ജിന്റെ ആണെങ്കിലും അത് സ്റ്റക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. അതേപോലെ തന്നെ ഈ റിമോട്ടിന്റെ ബാറ്ററി എപ്പോഴും ഉപയോഗിക്കാതെ കുറെ നാൾ രണ്ടോ മൂന്നോ മാസം ഇടുകയാണെങ്കിൽ ബാറ്ററി ഊരി ഇടാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.